Reporter impact. Calicut സർവകലാശാലയിൽ ദളിത് അധ്യാപകന് നിയമനം വൈകുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയിൽ ഇടപെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu. Doctor TS ശ്യാംകുമാറിന്റെ പരാതിയിൽ നടപടി സ്വീകരിക്കുമെന്ന് സർവകലാശാല ഉറപ്പു നൽകിയതായി മന്ത്രി വ്യക്തമാക്കി. യോഗ്യതയുണ്ടായിട്ടും സംസ്കൃതം അധ്യാപകന് നിയമനം വൈകുന്നത് റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
കോടതി വിധി ലഭ്യമായതിനെ തുടർന്ന് ഒരു പരാതി തന്നിരുന്നു. അത് അപ്പം തന്നെ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് അയക്കുകയും അവിടുത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങളോടൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സത്വര നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളതായ കാര്യം.
സാനിയോ മനോമി നമുക്കൊപ്പം എത്തുന്നു. സാനിയോ, ഗുഡ് ഈവനിങ്. ഈ ഞായറാഴ്ച വൈകുന്നേരം സന്തോഷമുള്ള ഒരു വാർത്തയാണ്. ആ അധ്യാപകന് കൃത്യമായി നിയമനം ഉറപ്പാകുമോ? എന്താണ് നിലവിലെ സാഹചര്യം?
Good evening Sujaya. TS ശ്യാംകുമാറിന്റെ നിയമനം ഉറപ്പാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ നിയമനം നൽകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള തരത്തിൽ സംസാരിച്ചിരുന്നു. ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണവും അത്തരത്തിലാണ്. അതായത് ഹൈക്കോടതി അനുകൂല വിധി ഉണ്ടായപ്പോൾ തന്നെ TS Shyamkumar മന്ത്രിക്കൊരു പരാതി കൊടുത്തിരുന്നു. ഉടൻ നിയമനം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ പരാതി. ആ പരാതി യൂണിവേഴ്സിറ്റിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത്. 2021 TS Shyamkumar അടക്കമുള്ള ഉദ്യോഗാർത്ഥികളെ നിയമിക്കേണ്ട ഒരു ഇന്റർവ്യൂ നടക്കുകയും നിയമനം നടക്കുകയും ഒക്കെ ചെയ്യുന്നത്. അന്ന് അർഹതയുണ്ടായിട്ടും ശ്യാംകുമാർ അടക്കമുള്ള നിരവധി പേർ പുറത്തായിരുന്നു. പിന്നീട് സുപ്രീം കോടതി വരെ പോയി അനുകൂല വിധി സമ്പാദിച്ച ആളുകളൊക്കെയുണ്ട്. പക്ഷേ ശ്യാംകുമാറിന്റെ കാര്യത്തിൽ ദളിത് കമ്മീഷനും അതുപോലെ ഹൈക്കോടതിയും ഒരുമിച്ച് ഇയാൾക്ക് ഇദ്ദേഹത്തിന് നിയമനം നൽകണമെന്ന് പറഞ്ഞെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിൽ മന്ത്രി തന്നെ നേരിട്ട് ഇടപെടുന്നു എന്നുള്ള വാർത്ത ആശ്വാസകരം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്യാംകുമാറിനോട് സംസാരിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് ഇത് ആശ്വാസകരമായ വാർത്ത തന്നെയാണെന്നാണ്. സുജയ.
ഓക്കെ, നിയമന പട്ടിക സർവകലാശാല പുനഃപ്രസിദ്ധീകരിക്കുന്ന നടപടിയിലേക്ക് വരട്ടെ. മന്ത്രിയുടെ ഇടപെടൽ റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ്. ആ കാര്യത്തിൽ ഇടപെടാൻ കഴിഞ്ഞതിൽ നമുക്കും സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. സാനിയോ മനോമിയാണ് നമുക്കൊപ്പം ചേർന്നത്.